ഞാൻ ഭാരതത്തിന്റെ അപ്പസ്തോലനും Didimus എന്നു വിളിക്കുന്നവനുമായ വിശുദ്ധ Thomas. ഈശോയെ കല്ലെറിയാൻ ജനങ്ങൾ ഒരുങ്ങിയിരിക്കുന്നതിനാൽ ബഥാനിയായിലേക്ക് പോകണ്ടെന്ന് മറ്റു ശിഷ്യർ പറഞ്ഞപ്പോൾ നമുക്കും അവനോടുകൂടെ പോയി മരിക്കാമെന്നുള്ളതായിരുന്നു എന്റെ മറുപടി. അതുകൊണ്ടു ഈശോയുടെ ശിഷ്യന്മാരിൽ ധീരൻ എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഈശോയുടെ പുനരുത്ഥാനമറിഞ്ഞു ഈശോയെ കാണാതെ തൊടാതെ ഞാൻ വിശ്വസിക്കില്ല എന്ന സ്നേഹത്തിന്റെ ശാഠ്യത്തിന് എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം നടത്തുവാൻ എന്നെ അനുവദിച്ചു. ഭാരതത്തിൽ സുവിശേഷ പ്രസംഗത്തിന് എത്തിയ ഞാൻ യഹൂദർ തിങ്ങിപ്പാർത്തിരുന്ന കൊടുങ്ങല്ലൂർ, പാലയൂർ, നിരണം, പറവൂർ, കൊല്ലം, കോക്കമംഗലം, നിലയ്ക്കൽ എന്നിവിടങ്ങളിലെല്ലാം കുരിശുകൾ സ്ഥാപിച്ചു. ഇന്ന് അവിടെയെല്ലാം ചരിത്ര പ്രസിദ്ധമായ പള്ളികൾ ഉണ്ട്. ചെന്നൈയിലെ മൈലാപ്പൂരിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എന്നെ കുന്തം കൊണ്ട് പുറകിൽ നിന്നു കുത്തിക്കൊന്നു. മക്കളെ, ഓരോ വിശുദ്ധ കുർബാനയിലും എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്നുള്ളതായിരിക്കട്ടെ നിങ്ങളുടെ പ്രാർത്ഥന.